ഹായ് ഫ്രണ്ട്സ്, ഞാൻ കാവ്യാണ്. ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ വീട്ടമ്മമാർക്ക് വീട്ടിൽ തന്നെ ഉള്ള നമ്മുടെ അത്യാവശ്യം സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു പൽപ്പൊടി ഉണ്ടാക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേറെ ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ നിത്യേന ഉപയോഗിക്കുന്ന നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കുറച്ച് സാധനങ്ങളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ പല്ല് തേച്ച് തുടങ്ങണം നമ്മുടെ കുഞ്ഞുമക്കളുടെയൊക്കെ പല്ല് തേപ്പിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പൽപ്പൊടി ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം വാ. അപ്പോൾ ആദ്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ കുരുമുളകും ഗ്രാമ്പും നമ്മുടെ ആവശ്യത്തിന് നമ്മളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് കുരുമുളകും ഗ്രാമ്പും എടുക്കുക. വയനയുടെ ഇല, പിന്നെ നമ്മുടെ പ്ലാവിൻ്റെ ഇല, നമ്മുടെ പറമ്പിലൊക്കെ സുലഭമായിട്ട് കിട്ടണ പ്ലാവിൻ്റെ ഇല, അതേമാതിരി ഉണങ്ങിയിട്ടുള്ള മാവിൻ്റെ ഇല. അപ്പോൾ നമ്മുടെ ഇലകളുണ്ടല്ലോ, ഇലകൾ നമുക്ക് ആവശ്യമുള്ള ഇലകൾ നമ്മൾ പറിച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട്, അതായത് ഇതിൻ്റെ അടിയിൽ ചെറിയ ഇൻസെക്ട്സൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മുട്ടയിട്ടൊക്കെ കൂടുകൂട്ടി ഒരു വെള്ള പാട പോലെ കാണില്ലേ, അതൊക്കെ നമ്മൾ നീക്കി വൃത്തിയാക്കിയിട്ട് നമ്മുടെ അകത്ത് നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പുറത്തോ അല്ലെങ്കിൽ ഒരു റൂമിലോ അങ്ങാനും നമ്മൾ ഒരു ഇതേമാതിരത്തെ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു മുറത്തിലോ വെച്ചിട്ട് നമ്മൾ ഉണക്കിയെടുത്താൽ മതി. വെയിൽ കൊള്ളിച്ച് ഉണക്കണ്ട, നമ്മൾ തണലത്തിട്ട് ഉണക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ഇലകളൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ മിക്സിയിലിട്ടിട്ട് നല്ലോണം പൊടിച്ച് എടുത്തിട്ട് നമ്മുടെ അരിപ്പയിലിട്ട് അരച്ചിട്ട് ആണ് നമ്മൾ പല്ലേക്കാനായിട്ട് എടുക്കുക. പൽപ്പൊടി എങ്ങനെയാണ് ഉണ്ടാവാന്ന് അറിയാലോ. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി മുറിയിലിട്ട് ഉണക്കി ക്രിസ്പി ആക്കിയേക്കണതാണ് കേട്ടോ. ഇങ്ങനെ നമ്മളെ ഒടി പിടിക്കുമ്പോൾ നല്ല രീതിയിൽ ഒടിഞ്ഞ് പൊടിയുന്ന പരുവം വരെ ഉണക്കുക, എന്നാലാണ് നമുക്ക് പൊടിഞ്ഞ് പൊടിയായിട്ട് കിട്ടുള്ളൂ. മാത്രമല്ല ഇല ശരിക്കും ഉണങ്ങാത്തതാണ് വെച്ചാൽ നമ്മൾ പൊടിച്ച് കുപ്പിയിലിട്ട് വെച്ചാൽ പൂത്തു പോവും. പൂത്തു പോയത് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. നമ്മുടെ നാവുമായിട്ട് സമ്പർക്കം വരുമ്പോൾ നമുക്ക് ഇൻഫെക്ഷനായിട്ട്, അതായത് പൂപ്പൽ വയറ്റിൽ ചെന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഉമിനീരായിട്ട് കലർന്നാൽ എന്തുണ്ടാവാന്ന് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇല നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചാലും പൂക്കാത്ത രൂപത്തിൽ നമുക്ക് ഇതേമാതിരി കിരികിരിക്കണ്ട കേൾക്ക് ഒരു സൗണ്ട് കേട്ടില്ലേ, അതേമാതിരി ആയി കിട്ടണം കേട്ടോ. ഇത് നമ്മുടെ സ്പൈസസ് ആദ്യം ഇടാണേ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇത്തിരി എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് കുരുമുളക് അധികം ഇട്ടിട്ടുണ്ട്. ഗ്രാമ്പും അതേപോലെ തന്നെ അറിയാലോ, ഗ്രാമ്പു നമ്മുടെ വായുനാറ്റത്തിനെ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു ഇതാണ്, സ്പൈസസ് ആണ്. അപ്പോൾ ഇതേ നമ്മുടെ അരിഞ്ഞു വെച്ച ഇലകളൊക്കെ ഞാൻ ദേ വാരി ഇതിലേക്ക് ഇടുകയാണ്. ഇത് എന്താണെന്ന് വെച്ചാലേ നമ്മൾ ഇത് വെച്ച് നമ്മൾ നമ്മുടെ മൂണയും പല്ലൊക്കെ നല്ല രീതിയിൽ അമർത്തി വൃത്തിയാക്കിയാലാണ് നമ്മുടെ വായിൽ ഇതേമാതിരിയുള്ള പൂപ്പലോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എൻ്റെ അമ്മ ഒരു പാരമ്പര്യ വൈദ്യരാണ്. അമ്മയുടെ അച്ഛൻ വൈദ്യരായിരുന്നു. അപ്പോൾ അന്ന് മുതലേ നമ്മൾ വീട്ടിൽ പേസ്റ്റ് ഉപയോഗിക്കണില്ല എന്നല്ല, എന്നുവെച്ചാലും നമ്മൾ ആ ഒരു റീഫ്രഷ്മെൻറ്റിന്, അതായത് വായിൽ നമുക്ക് റീഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്ന പൽപ്പൊടിയാണ് കേട്ടോ അത്. ഇത് നമ്മുടെ മരുന്നുകൾ അമ്മ മരുന്നുകൾ മാത്രം പൊടിക്കുന്ന മിക്സിയാണ്. കാരണം അമ്മയുടെ ഒരുപാട് മെഡിസിൻസ് നമ്മൾ ഇതിൽ മാത്രമാണ് പൊടിച്ചെടുക്കണത്. അപ്പം ഞാൻ എന്താ ഒന്ന് അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ അല്ലാതും നല്ല രീതിക്ക് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്ലാവിൻ്റെ അല്ലടി മാവിൻ്റെ അല്ലടി ഞാരിങ്ങനെ കിടക്കുന്നുണ്ടാ. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പരിപ്പെല്ലാം അരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ ഞാരൊക്കെ പോയി നമുക്ക് നല്ല പൽപ്പൊടി കിട്ടും കേട്ടോ. ഞാൻ ഒരു മുറത്തിൽ ഒരു ന്യൂസ് പേപ്പർ വിരിച്ച് അരിപ്പതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊടിച്ച മിക്സിയിൽ പൊടിച്ചത് ഞാൻ അരിപ്പയിലേക്ക് തട്ടുകയാണ്. ഇതാ നോക്കിയാൽ നമ്മുടെ നല്ല അടിപൊളി നമ്മുടെ പൽപ്പൊടി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഞാരൊക്കെ നമ്മൾ പരിക്കുന്ന കൂട്ടത്തിൽ ഇതായി പോവും. അപ്പം നമ്മുടെ അരിച്ചിട്ട് നമുക്ക് പൊടിയൊന്ന് നോക്കാം. അപ്പം നോക്കിയേ നമ്മുടെ നല്ല പൽപ്പൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊരു ചെറിയ മിൽക്കി ജാറിലേക്ക് നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പൽപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഉപ്പ് ചേർക്കേണ്ടവർക്ക് ഉപ്പ് ചേർക്കണ്ട. ഞാൻ ഹൈ BP ഉള്ളവർക്കൊന്നും ഉപ്പിൻ്റെ പ്രസൻസ് പറ്റില്ലല്ലോ. അപ്പോൾ അല്ല, ഇങ്ങനെ നമ്മൾ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇരട്ടി മധുരം വേണമെങ്കിൽ നമുക്കിതിൽ കൂട്ടി പൊടിക്കാം. ഞാനിപ്പോൾ നമ്മൾക്ക് വീട്ടമ്മമാർക്ക് വീട്ടിൽ നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ടുള്ള പൽപ്പൊടിയുടെ കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ആ ഒരു ടേസ്റ്റ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇരട്ടി മധുരം നമുക്കിതിൽ മിക്സ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക, ഉപയോഗിച്ച് നോക്കിയിട്ട് വിവരം പറയാം. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. കാരണം വെച്ചാൽ നമുക്ക് ഗ്രാമ്പൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഓൾമോസ്റ്റ് വായിക്ക് നല്ലൊരു റീഫ്രഷ്നെസ്സും വായ ഇതൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഒരു ദിവസം മൊത്തം നമ്മുടെ വായ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, ഇത് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യുക. പേജ് കാണാത്ത ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ.